മലയോര കർഷകരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്ന വന്യജീവി ശല്യമാണ് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന നിലമ്പൂരിലെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങളിലൊന്ന്. വിഷയത്തിൽ പ്രതിപക്ഷം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ കേന്ദ്ര നിയമങ്ങളെ സംസ്ഥാനം പഴി പറയുന്നു. ഏറ്റവും ഒടുവിൽ ജനജീവിതത്തിന് ശല്യമാക്കുന്ന മൃഗങ്ങളെ കൊല്ലാൻ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ അനുമതി തേടിയിരിക്കുന്നു. വിഷയത്തിൽ നിലമ്പൂരിലെ വോട്ടർമാരുടെ പ്രതികരണങ്ങളാണ് ഇനി കാണുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്ന് വലിയ വന്യമൃഗശല്യം പല ജനവാസ മേഖലകളും നേരിടുന്നു എന്നത് തന്നെയാണ്. ആ വിഷയത്തെ ചൊല്ലി ഏറെ നാളായി പരസ്പരമുള്ള വാഗ്വാദങ്ങളും പോർവിളികളും മുഴങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവനും സ്വത്തിനും ദോഷകരമായി ബാധിക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് എന്തായാലും ഈ വിഷയങ്ങളടക്കമുള്ളവ വലിയ സംസാര വിഷയമായി മാറും. ഈ മണ്ഡലത്തിൽ ഏറ്റവും അധികം വന്യജീവി ശല്യം നേരിടുന്ന സ്ഥലങ്ങളിലൊന്നായ ഒന്നായ നെല്ലിക്കുത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ ഈ വന്യമൃഗശല്യം ബാധിച്ചിരിക്കുന്നത്?
വന്യമൃഗ ശല്യം എന്ന് പറഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ എല്ലാ മൃഗങ്ങളും ഇങ്ങോട്ട് ഇറങ്ങും. ചിലപ്പോൾ പിന്നെ ഈ പിന്നെ ചക്ക, പിന്നെ എല്ലാ സാധനവും വീട്ട് വീട്ടിൽ പിന്നെ വീട്ടിലുള്ള പിന്നെ കുട്ടികളും പെണ്ണുങ്ങളും എല്ലാവരും ശല്യപ്പെടുത്തുന്ന ഓരോ പരിപാടികളാണ് ഇവിടെ ഉള്ളത്. ആനയാണെങ്കിലും ഇവിടുന്ന് വിട്ടുമാറുന്നില്ല, ഭയങ്കര ശല്യമാണ്. പിന്നെ ഇപ്പം പിന്നെ ഈ ആനയുണ്ട്, പിന്നെ പന്നിയുണ്ട്, മയില്, കുരങ്ങ്, എല്ലാ മൃഗങ്ങളും പിന്നെ ശല്യങ്ങളാണ്. പകല് കുറച്ച് സമാധാനമുണ്ട്. വൈകിട്ട് വൈകിട്ടായ ഏഴ് മണി കഴിഞ്ഞ് പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല, കടയിലേക്കൊന്നും വരാൻ പറ്റില്ല. അതുപോലെ ഒരു ബൈക്കിലോ ഒരു പിന്നെ ബൈക്ക് യാത്രക്കാർക്ക് തീരെ പറ്റില്ല. പിന്നെ പന്നി എങ്ങനെയും തട്ടും. അത് ആ കാരണം കൊണ്ട് ഇപ്പോൾ പിന്നെ വൈകുന്നേരത്തുള്ള ഒരു പരിപാടികളും ഇപ്പോൾ നടക്കണില്ല, എങ്ങോട്ടും പോകുന്നില്ല.
ചേട്ടാ, വലിയ ശല്യമാണോ? എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്?
വലിയ ശല്യം തന്നെയാണ്. വലിയ ശല്യമാണ്. ഇവിടെ കൃഷി നടക്കുക, കൃഷി ഓരോ കൃഷി മാറി മാറി ചെയ്ത് നോക്കുകയാണ്. ഇപ്പം ഡബ്ബറാണ് ലാസ്റ്റ് ഇത് ശല്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ അതും നശിപ്പിച്ചിട്ട് എല്ലാ കർഷകരും ഈ സൈഡ് വനം എവിടെ ഉണ്ടോ വനത്തിൻ്റെ ആ സൈഡിലെ അതൊക്കെ നശിപ്പിക്കും. രാത്രി ആന പന്നി ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ല. ജനങ്ങൾ ഇറങ്ങി വന്നാൽ വണ്ടി ബൈക്ക് ഇടിച്ചും പന്നി ഇടിച്ചും പരിക്കേറ്റ് ഇപ്പം അടുത്ത് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ടൈമിലും ഓരോ അതായത് കുരങ്ങ്. ഇപ്പോൾ ലാസ്റ്റ് നമ്മളവിടെ ചക്ക മാങ്ങ ഉണ്ടെങ്കിൽ കുരങ്ങ് വീട്ടിലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തിട്ട് കുരങ്ങ് നശിപ്പിക്കുകയാണ്. കുരങ്ങിനൊന്നും ചെയ്യാൻ കഴിയില്ല.
നമ്മളിതിന് ബന്ധപ്പെട്ട ആളുകളോട് നമ്മൾ പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞതും അതിനെതിരെ ഒരുപാട് പ്രതിഷേധവും പ്രക്ഷോഭങ്ങളും നടത്തിയാണ് ഇവിടെ. പക്ഷെ നമുക്ക് അതിൻ്റെ ഒന്നൊരു ഫലം ഇതുവരെ നമുക്ക് കണ്ടിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രി കാലങ്ങളിലൂടെ പുറത്തിറങ്ങാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ നെല്ലിക്കുത്ത് മേഖല. ഇത് നമ്മളതിനിപ്പോൾ നമുക്കറിയാം, നമ്മളെ ഈ കാളിയാവിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ.
നമ്മളെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബന്ധപ്പെട്ട ആളുകളെ നമ്മൾ അറിയിക്കുകയോ ചെയ്തിട്ടൊരു കാര്യമില്ല. നമുക്കൊരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമാ ജീവൻ തിരിച്ചു കിട്ടാൻ നമുക്ക് പ്രയാസമാണ്.
ഇതിപ്പോ ഇവിടുത്തെ ഒരു പ്രധാന വിഷയം തന്നെയാണ് നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, അല്ലേ?
തെരഞ്ഞെടുപ്പല്ല, ഇതിപ്പോ തെരഞ്ഞെടുപ്പല്ല മെയിൻ. ഇത് തെരഞ്ഞെടുപ്പിന്റെ ഇതല്ലെങ്കിലും ജനങ്ങളെ അവസ്ഥ ഇതാണ്. തെരഞ്ഞെടുപ്പ് അതങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇനി അഞ്ചെട്ട് മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ നിയമസഭ വരുന്നു. അപ്പൊ അതിന് ഓരോ ഓർഡർ പിന്നെ കത്തയച്ചതും കമ്പിയടിച്ചതും ഇങ്ങനെയല്ല ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞെങ്ങാണ്ട് തൽക്കാലം ജനങ്ങളെ. പക്ഷെ ഞാൻ ഇവിടുത്തെ സാധാരണ ജനങ്ങളെ അവസ്ഥ ഇതാണ്. അവർക്കിപ്പോ മെയിൻ പ്രശ്നം ഇതാണ്, ഇലക്ഷനല്ല.
സർക്കാർ ഇന്നലെ മന്ത്രിസഭ ചേർന്ന് തീരുമാനിച്ച് കേന്ദ്രത്തിന് കത്തയക്കുന്നു. അതായത് ഈ ശല്യക്കാരായ മൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട്. അത് നിങ്ങൾ കരുതുന്നുണ്ടോ ഒരു നല്ല നില?
ഇല്ല, അതിപ്പോ നടക്കുന്നുള്ളത് ഞങ്ങൾക്ക് കരുതുന്നില്ല. കാരണം കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ കേൾക്കുന്നതാണ്. അപ്പൊ അതങ്ങനെ ഓരോ ഇലക്ഷൻ വരുമ്പോൾ അങ്ങനെ നടക്കും, പറയും, അതങ്ങനെ പോവുകയും ചെയ്യും.
അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല.
പ്രതീക്ഷ അല്ല ഞങ്ങൾക്ക്, വന്നെങ്കിൽ തന്നെ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അതിന്റെ മുമ്പുള്ള പ്രതീക്ഷയൊന്നുമില്ല.
മുഖ്യമന്ത്രി പലതും പറയുന്നുണ്ട്, അതൊന്നും നടക്കണില്ലല്ലോ. ഈ ഇലക്ഷൻ പ്രമാണിച്ചിങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ ചാനലുകാർ വരും, ഓരോന്ന് ചോദിക്കും, അത് പറയും. ആ ഇലക്ഷൻ കഴിഞ്ഞാൽ ഓടിക്കഴിഞ്ഞു. പിന്നല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ വന്നിരുന്ന ഇതേമാതിരി സോളാർ ഇട്ടുതരാം, അങ്ങോട്ട് ഇട്ടുതരാം, അങ്ങോട്ട് ഇട്ടുതരാം. ഇപ്പൊ നാല് വർഷമായില്ലേ, ഇതുവരെ നടന്നിട്ടില്ല, ഇതുവരെ വെച്ചിട്ടില്ല.
സോളാർ ഇതുവരെ വെച്ചിട്ടില്ല. വന്യജീവി ശല്യം നേരിടുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കേന്ദ്ര വനനിയമങ്ങൾ തിരിച്ചടിയാവുന്നുവെന്ന് സംസ്ഥാനവും പറയുന്നു. മന്ത്രിസഭയുടെ പുതിയ തീരുമാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഏതു തരത്തിൽ സ്വാധീനിക്കുമെന്ന് കണ്ടറിയണം.